പ്രതീക്ഷിച്ചിരുന്നെത്തിയ കാലവർഷം ജില്ലയിൽ പരക്കെ കാർഷിക മേഖലയ്ക്ക് നഷ്ടം വരുത്തിയിട്ടുണ്ട് വാഴ കർഷകർക്കാണ് കനത്ത കാറ്റും അധികവും നാശം വരുത്തിയത് കാലവർഷം എത്തുമ്പ് വിളവെടുപ്പ് നടത്തുവാൻ ലക്ഷ്യമിട്ടിരുന്ന പല കർഷകർക്കും നേരത്തെ എത്തിയ മഴയായി മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചത് കഴിഞ്ഞ ഏതാനും ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ ജില്ലയിൽ കർഷകർക്ക് വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട് വിളകളാണ് അധികവും നശിച്ചത് വാഴ കർഷകർക്കാണ് അധികവും നഷ്ടമുണ്ടായിട്ടുള്ളത് അടിമാലിയിലടക്കം വിവിധയിടങ്ങളിൽ വാഴ കൃഷി വലിയ തോതിൽ നശിച്ചു കാലവർഷം എത്തും മുമ്പ് വിളവെടുപ്പ് നടത്താൻ ലക്ഷ്യമിട്ടിരുന്ന പല കർഷകർക്കും നേരത്തെ എത്തിയ മഴ വിനയായി ജൂൺ മാസത്തിലെ മഴ എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു കർഷകർക്കുണ്ടായിരുന്നത് എന്നാൽ നേരത്തെ എത്തിയ കാലവർഷം കർഷകരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു കാലവർഷം നേരത്തെ എത്തിയത് ഞങ്ങൾ ഏത്തവാഴ കൃഷിക്കാർക്ക് വളരെ ദുരിതമാണ് ഉണ്ടായിരിക്കുന്നത് കാരണം ഞങ്ങൾക്കിത് ഇത് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഞങ്ങളിത് കുറേയധികം വെട്ടിമാറുന്ന ഒറ്റു പോകാവുന്ന കൊലകളാണ് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വയത്തവാഴയുടെ കൃഷിക്കാർ ഏത്തവാഴ കർഷകർ ഇവിടെ അടിമാലി മേഖലയിൽ എല്ലാ ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ ദുരിതത്തിലേക്കാണ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞയാഴ്ച മുപ്പത്തെട്ട് രൂപ ഇന്നലെ നാളെ അത് കാരണം ഇത് കാറ്റ് പിടിച്ച് അടിച്ച് അവസ്ഥയാണ് മഴക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചത് ഒടിഞ്ഞു വീണ ഏത്തവാഴകളിൽ നിന്നും മൂപ്പത്താത്ത വാഴക്കൊലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ ഏത്തക്കായ്ക്ക് വിലയിടിയുന്ന സ്ഥിതിയുമുണ്ട് വിളവെടുപ്പിന് ഭാഗമായ ഏത്തക്കുലയൊന്നിന് ശരാശരി മുന്നൂറ് രൂപയ്ക്കടുത്ത് കർഷകർക്ക് ഉൽപാദന ചിലവ് വരുന്നുണ്ട് കർഷകർ പലരും വായ്പയെടുത്ത് പാട്ടവ്യവസ്ഥയിലാണ് ഏത്തവാഴ കൃഷി ഇറക്കിയിരുന്നത് ഉണ്ടായ നഷ്ടത്തിനർഹമായ ധനസഹായം ഏത്തവാഴ കർഷകർക്ക് ലഭിച്ചില്ലെങ്കിൽ വലിയ കിടക്കണിയിലേക്ക് നീങ്ങുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് കർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി